നമസ്കാരം. ഒരു പുതിയ വീഡിയോ ആയിട്ട് ഇന്ന് വരാൻ കാരണം കുറേ കൂട്ടുകാരന്മാരിങ്ങനെ എന്നോട് ചോദിക്കുന്നുണ്ടായി, നീ നേപ്പാളിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് 10-16 വർഷമായി, നിനക്ക് അവിടുത്തെ മലയാളികൾക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മലയാളികൾ കറങ്ങാൻ ചുറ്റിപ്പറ്റി വരുന്ന ഒരു ഷോർട്ട് വീഡിയോ പെട്ടെന്ന് തീരുന്ന രീതിയിൽ സിമ്പിളായിട്ട് പറഞ്ഞു തരുമോ? അപ്പോൾ ഞാൻ വിചാരിക്കുന്നു, ഇപ്പോൾ മൊത്തത്തിൽ ഗൾഫിൽ നിന്നും പിന്നെ നാട്ടിൽ നിന്നും കുറേ ആൾക്കാർ ഗ്രൂപ്പായിട്ടും സിംഗിളായിട്ടും നേപ്പാളിലേക്ക് കറങ്ങാൻ വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉപകാരപ്പെട്ടിട്ട് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു വീഡിയോ പെട്ടെന്ന് തീർക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നേപ്പാളിലേക്ക് വരിക എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ബൈ റോഡായിട്ട് നമുക്ക് വരാം. നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ ട്രെയിൻ ബൈ ആയിട്ട് സൊനോലി UP-ന്ന് ഗോരഖ്പൂരിൽ ഇറങ്ങിയിട്ട് നമ്മൾ ബോർഡർ ക്രോസ് ചെയ്തിട്ട് വരാം. മറ്റത് ഡയറക്റ്റ് ഫ്ലൈറ്റിൽ വരാം. ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്ക്, ഇപ്പോൾ ദുബായിൽ നിന്ന്, സൗദിയിൽ നിന്ന്, ഖത്തറിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റിൽ വരാം. പിന്നെ ഫ്ലൈറ്റിൽ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം ഈ ദുബായിൽ നിന്നും സൗദിയിൽ നിന്നും ഖത്തറിൽ നിന്നൊക്കെ ഡയറക്റ്റ് നാട്ടിൽ വന്നിട്ട് പിന്നെ നേപ്പാളിൽ പോയി വന്നിട്ട് നമുക്ക് നേപ്പാളിൽ നിന്ന് നേരെ ഖത്തറിലോട്ടോ സൗദിയിലോ ഗൾഫിലോട്ടോ പോകാമെന്ന് വെച്ചാൽ നടക്കില്ല കേട്ടോ. അങ്ങനെ പോകാൻ അനുവദിക്കില്ല, നേപ്പാൾ എയർപോർട്ടിൽ നിന്ന് അനുവദിക്കില്ല. അതുകൊണ്ട് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് കാഠ്മണ്ഡുവിൽ ഇറങ്ങുക. എന്നിട്ട് നിങ്ങളെ പാക്കേജ് ആരോ ആയിട്ടാണോ പാക്കേജ് ചെയ്യുന്നത് അത് പാക്കേജ് എടുത്തിട്ട് നിങ്ങൾ ആ ട്രാവൽ കഴിഞ്ഞിട്ട് നേരെ പിന്നെ നാട്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ ഗൾഫിലേക്ക് തിരിച്ചു പോവുക. പിന്നെ നാട്ടിൽ നിന്ന് വരുന്നവർ സിമ്പിളായിട്ട് നമുക്ക് ട്രെയിനുണ്ട്. അവിടെ നിന്ന് ഗോരാപ്പൂരിലേക്ക് ട്രെയിനുണ്ട്. ആ ഗോരാപ്പൂർ ട്രെയിൻ വന്നിട്ട് റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് തന്നെ ബസ്സുണ്ട്, പിന്നെ ഷെയർ ടാക്സി ഉണ്ട്. 250 ഉറുപ്പിക കൊടുത്ത് കഴിഞ്ഞാൽ ബോർഡറിലേക്ക് എത്തും. ബോർഡറിലേക്ക് നമുക്ക് ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെറിയൊരു ചെക്ക് പോസ്റ്റ്. അതൊന്നും ഒരു കാര്യമില്ല. നമുക്ക് ID card വേണ്ടത് ഒന്നെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ എലക്ഷൻ കാർഡ്. ഇത് രണ്ട് മാത്രമേ നേപ്പാൾ ഗവൺമെൻറ് അലോഡുള്ളൂ പുറത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്ക്. പാസ്പോർട്ട് അല്ലെങ്കിൽ എലക്ഷന്റെ ID card ഇത് കാണിച്ച് നമുക്ക് കാണിക്കും, ചോദിക്കുന്നില്ല. ചിലപ്പോൾ ചോദിച്ചെന്ന് വരും, ചിലപ്പോൾ ചെക്ക് ചെയ്തു, വലിയ ബാഗൊക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രോസ് ചെയ്ത് ബോർഡർ ക്രോസ് ചെയ്തതിന് ശേഷം സൊനോലിന്ന് ബസ്സുണ്ട്. രാവിലെയാണ് ബസ് മൊത്തം വിടുക. അപ്പോൾ നമ്മൾ ഏകദേശം രാത്രി ഗോരാപ്പൂരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, മിഡ് നൈറ്റൊക്കെ ഗോരാപ്പൂർ എത്തി കഴിഞ്ഞാൽ അതിരാവിലെ ബസ്സുണ്ട്. എവിടുന്ന്? ഗോരാപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് നിന്ന്. ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നേരെ ബോർഡറിലേക്ക് എത്തും. അപ്പോൾ റൈറ്റ് ടൈമാണ്, 10 മണിക്ക് മുമ്പ് നമ്മൾ ബോർഡറിലേക്ക് എത്തണം. അപ്പോൾ ഏകദേശം ബസ്സും 10 മണിക്ക് മുമ്പ് കാഠ്മണ്ഡുവിലേക്ക് വിടും. കാഠ്മണ്ഡുവും പോകാൻ നമുക്ക് പൊക്കറയും പോവാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരോ സൗകര്യം പോലെ. ഏറ്റവും കൂടുതൽ ആൾക്കാർ പൊക്കറ വഴി പൊക്കറ പോകും. പിന്നെ കാഠ്മണ്ഡുവിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. ഫ്ലൈറ്റിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാഠ്മണ്ഡു ആണ് ഏറ്റവും ഈസി ആയിട്ട്. കുവൈത്തിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ കാഠ്മണ്ഡുവും പിന്നെ അൽ ജസീറ ട്രാവൽ ഇത് അവിടെ ഒരു പുതിയ എയർപോർട്ട് കൂടി പണി ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ. അത് കൂടുതൽ ആൾക്കാർ കാഠ്മണ്ഡുവിലേക്ക് വരുന്നത് ഫ്ലൈറ്റ്, കാഠ്മണ്ഡുവിലേക്കാണ് ഫ്ലൈറ്റിൽ വരുന്നത്.
അപ്പോൾ നമ്മളെ വിനിമയ നിരക്ക് എന്ന് പറഞ്ഞാൽ നാട്ടിലെ പൈസ എന്ന് പറഞ്ഞാൽ 100 രൂപക്ക് 155 രൂപയാണ്. 160 ആയിരുന്നു മുമ്പ്, ഇപ്പോൾ 155 രൂപയാണ് കിട്ടുന്നത്. പിന്നെ അപ്പോൾ അതായി നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഉള്ള നമ്മൾ അവിടെ നിന്ന് ബോർഡർ കടന്ന് ഇപ്പോൾ ട്രെയിനിൽ വന്നു, ട്രെയിനിൽ നിന്ന് ബസ്സുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ പുറത്ത് തന്നെ ബസ് നിൽക്കുന്നുണ്ട്. ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ സൊനോലിയിലേക്ക് എത്തും. സൊനോലിൽ നിന്ന് നിങ്ങൾ ബോർഡർ ക്രോസ് ചെയ്യുക. പിന്നെ കാഠ്മണ്ഡുവിലേക്ക് നിങ്ങൾക്ക് മൈക്രോ ബസ് കിട്ടും, അതിൽ കയറി വരാം. അവിടുത്തെ നമ്മളെ നേപ്പാളി പൈസ മാറാനുള്ള സൗകര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു വേറൊരു നാടാണ്, നേപ്പാൾ എന്ന് പറയുന്നത് വേറൊരു രാജ്യമാണ്. അപ്പോൾ നമ്മളെ നിയമങ്ങളൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട് അവിടുത്തെ ഇവിടുത്തെ എല്ലാമായിട്ട്. അപ്പോൾ ഫുഡ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് നമുക്ക് താലി, നേപ്പാളി താലിയൊക്കെ നല്ല ടേസ്റ്റാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പോത്ത് ഇഷ്ടം പോലെ കിട്ടും ഇവിടെ, ലീഗലാണ്. അതിനെ ബഫ് എന്നാണ് പറയുക, ബീഫ് എന്ന് പറയില്ല, ബഫ്. പോത്ത് നമ്മുടെ നാട്ടിലെ ബീഫ് തന്നെ, ഇവിടെ വരുമ്പോൾ ബഫ് എന്ന് പറയും. ബഫ് ഇവിടെ കിട്ടും, പിന്നെ ചിക്കനും കിട്ടും, മട്ടനും കിട്ടും. റേറ്റ് താരതമ്യേന കൂടുതലാണ് ഫുഡിനും റൂമിനൊക്കെ കൂടുതലാണ് സത്യത്തിൽ. നമ്മൾ ഫേസ്റ്റ് ഈ സോളോ ട്രാവലറായിട്ട് വരുന്നവർക്കൊക്കെ നല്ലത് ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരുപാട് ഹോസ്റ്റലുകളുണ്ട്, ഓൺലൈനിൽ കിട്ടും. പിന്നെ ഒരു മീഡിയം ലെവലിൽ നല്ല റൂം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ നമുക്ക് നാട്ടിലെ 1200 വെച്ചിട്ട് മീഡിയം ലെവൽ റൂം കിട്ടും. 1200 ആകുമ്പോൾ ഇവിടുത്തെ 2000 ആയി. പിന്നെ കൂടുതൽ വലുപ്പമാവണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് ഈ കൂടുതൽ ലോങ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നത്. പിന്നെ ഗൾഫിൽ നിന്ന് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് എനിക്ക് തോന്നുന്നത്. ദുബായിൽ നിന്നും ഖത്തറിൽ നിന്നും സൗദിയിൽ നിന്നൊക്കെ നമുക്ക് റിട്ടേൺ ടിക്കറ്റ് എടുത്ത് ഡയറക്റ്റ് കാഠ്മണ്ഡുവിൽ ഇറങ്ങാം. കാഠ്മണ്ഡുവിൽ ഒരു 10 ദിവസത്തെ പ്ലാൻ അല്ലെങ്കിൽ 5 ദിവസത്തെ പ്ലാൻ അത് ചെയ്യാം. അത് ഗ്രൂപ്പ് നമുക്ക് ഓൺലൈനിൽ ഇഷ്ടം പോലെ നിലവിൽ ഗ്രൂപ്പുകൾ കിട്ടുന്നുണ്ട്, ടൂറിസ്റ്റ് ഗ്രൂപ്പ്. ഒന്നുമില്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഭാഷ ഒരു പ്രശ്നം വരുന്നില്ല, ഹിന്ദി എല്ലാവരും സംസാരിക്കുന്നുണ്ട്, പിന്നെ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നേപ്പാളിലേക്ക് വരാൻ വേറെ ഐഡിയ ഒന്നും വേണ്ട. ഗൾഫിൽ നിന്ന് വരുമ്പോൾ പാസ്പോർട്ട് എല്ലാവരുടെ കയ്യിലുണ്ടാവും. വേറെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ മെയിനായിട്ട് മലയാളികളുണ്ട്, ഒട്ടുമിക്ക മലയാളി ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. മലയാളി ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, വാട്സപ്പ് നമ്പർ കൊടുക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. പിന്നെ ടൂർ പാക്കേജുകളൊക്കെ ഇഷ്ടംപോലെ ഓൺലൈനിലൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ ഈ പാക്കേജൊന്നും ചെയ്യുന്നതല്ല, ആരെങ്കിലും മലയാളികൾ വരുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. ഒരുപാട് ഫ്രണ്ട്സ് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ യൂട്യൂബിൽ അപ്പോൾ മുമ്പേ ഉണ്ടതാണ്, അപ്പോൾ എന്നോട് പറയുന്നുണ്ട് എല്ലാവരും നേപ്പാളിനെ പറ്റിയിട്ട് ഒരു യൂട്യൂബ് അറിയുന്ന രീതിയിൽ. നമ്മൾ പിന്നെ ഇത് വാണിജ്യപരമായിട്ടൊന്നും ഉണ്ടാക്കുന്നതല്ല, ചെറിയ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ടാക്കുന്ന, നമ്മളെ സ്വന്തം യൂസ് ചെയ്യുന്ന മൊബൈലിൽ ഉണ്ടാക്കുന്നതാണ്. അത്യാവശ്യം വേറെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ബന്ധപ്പെടാം നമുക്ക്. പിന്നെ നമുക്ക് ഇവിടെ ഒരു മലയാളി കൂട്ടായ്മ ഉണ്ട് കാഠ്മണ്ഡുവിൽ. മലയാളി കൂട്ടായ്മ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ആൾക്കാരുണ്ട് ഇവിടെ. നിങ്ങൾക്ക് സിംഗിളായിട്ട് വരുന്നുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് കറങ്ങി അടിച്ച് പോവാം. ഒരു മുമ്പൊക്കെ പഴയ കാലത്ത് ഞാൻ വരുന്ന സമയത്തൊക്കെ കരണ്ടൊന്നും ഇല്ലാത്ത സമയമുണ്ടായിരുന്നു ഇവിടെ. കൂടി ദിവസം 6 മണിക്കൂർ 4 മണിക്കൂറൊക്കെ കരണ്ട് ലൈറ്റ് വരുന്ന സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഫുൾ ടൈം നല്ല ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നു ഇത് പോകുന്നുണ്ട് ഇപ്പോൾ നേപ്പാൾ. ഭൂകമ്പം വന്നപ്പോൾ കുറച്ച് ബാക്കോട്ട് അടിച്ചിരുന്നു, ഇപ്പോൾ കുറച്ച് ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ലോങ് ആക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ താഴെ തന്നെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, ഞാൻ അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. കോള് വിളിക്കേണ്ട ആരും, വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി നമ്മൾ തരും. നമ്മളൊരു ഗ്രൂപ്പും നടത്തുന്നില്ല, നമ്മൾ പ്രൈവറ്റായിട്ട് ആരോടും കാശ് വാങ്ങിച്ചിട്ട് നമ്മൾ കൊണ്ടുവരാനും തയ്യാറല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്ഫുള്ളായിട്ട് ചെയ്യാം. പിന്നെ വാട്സപ്പിൽ നമ്മൾ അറിയുന്ന കുറേ മലയാളികളൊക്കെ താമസിച്ചിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഹോട്ടലുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരാം. ഇവിടെ നിന്നാണ്, ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം, അങ്ങനെയുള്ള ഹെൽപ്പുകൾ ചെയ്യാം. നമ്മൾ ടൂറിസ്റ്റ് ഇതൊന്നും നടത്തുന്ന ആൾക്കാരല്ല, അതും അങ്ങനെയൊന്നും ആരും ചോദിക്കരുത്. ഇതൊരു നമ്മൾ മലയാളികൾക്കൊരു ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നോട് സ്ഥിരമായി ചോദിക്കുന്നത്, ഇത്ര വർഷമായിട്ട് നേപ്പാളിലുള്ളതല്ലേ, എനിക്ക് നേപ്പാളി ഭാഷയൊക്കെ നന്നായി സംസാരിക്കാനറിയാം. അതുകൊണ്ട് എല്ലാവരും എന്നോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇങ്ങനൊരു വീഡിയോ ഇട്ടൂടെ, എല്ലാവർക്കും പ്രയോജനമാവുമല്ലോ ഇതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ മനസ്സിൽ കണ്ടപ്പോൾ ഒരിക്കൽ ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ ചെയ്യുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുറേ ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. എല്ലാവരും നമ്മളെ അയൽ രാജ്യമായ നേപ്പാൾ, ചൈനേൻ്റെയും ഇന്ത്യേൻ്റെയും നടുവ് കിടക്കുന്ന ഒരു ചെറിയ സ്ഥലം, സുന്ദരമായ ഒരു നേപ്പാളിനെ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഈ മെസ്സേജ് എത്തി കിട്ടുന്ന പ്രാർത്ഥിക്കുന്നു. Bye bye, Ashraf Maliga.